സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷം. ഇതുവരെ ആറു പേർ മഴക്കെടുതിയിൽ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. മരങ്ങൾ കടപുഴകിയും മണ്ണിടിഞ്ഞും വ്യാപക നാശനഷ്ടമുണ്ടായി. കനത്ത മഴവെള്ളപ്പാച്ചിലിൽ പാലങ്ങളും ജനവാസ മേഖലകളും വെള്ളത്തിലായി. മലബാർ മേഖലയിൽ ശക്തമായ മഴയാണ് പുലർച്ചെ മുതൽ ലഭിക്കുന്നത്. തൃശൂർ ഗുരുവായൂർ റെയിൽപാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തൃശൂർ അമല ആശുപത്രി പരിസരത്ത് നിന്ന മരം റെയിൽവേ ട്രാക്കിലെ വൈദ്യുതി ലൈനിലേക്കാണ് വീണത്. മരം നീക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇതിനിടെ വെള്ളക്കെട്ട് കണ്ട് ബ്രേക്ക് ചെയ്ത വാഹനത്തിന് പിന്നാലെ വന്ന കാർ തലകീഴായി മറിഞ്ഞ് കോട്ടയം സ്വദേശിക്ക് പരിക്കേറ്റു. കളമശ്ശേരിയിൽ അപ്പോളോ ജംഗ്ഷനടുത്തുള്ള മേൽപ്പാലത്തിലാണ് സംഭവം. വെള്ളക്കെട്ടിൽ വാഹനം വീഴാതിരിക്കാൻ ബ്രേക്ക് ചെയ്തപ്പോൾ പിന്നാലെ കാറിൽ വരികയായിരുന്ന കോട്ടയം സ്വദേശി ജെയിംസ് കാറ് വെട്ടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. രാവിലെ അഞ്ചേകാലിനായിരുന്നു സംഭവം. ആലുവ ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. എറണാകുളം മൂവാറ്റുപുഴയിൽ വടക്കേക്കടവിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. വള്ളിക്കട സ്വദേശി ജോബിനെയാണ് ഇന്നലെ രാത്രി കാണാതായത്. കണ്ണൂരിലും വയനാട്ടിലും രാവിലെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. കല്ലൂർ പുഴയാണ് ഇവിടെ കരകവിഞ്ഞത്. കണ്ണൂരിൽ കുപ്പംപുഴ കരകവിഞ്ഞൊഴുകി. മണിക്കടവ്, ചപ്പാത്ത്, വയത്തൂർ എന്നിവിടങ്ങളിൽ പുഴ കരകവിഞ്ഞ് പാലങ്ങൾ മുങ്ങി. സമീപത്തെ കെട്ടിടങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലർട്ടുമാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒട്ടേറെയിടങ്ങളിൽ ഗതാഗത തടസ്സവും വൈദ്യുതി തടസ്സവും അനുഭവപ്പെടുകയാണ്. പലയിടങ്ങളിലും വൈദ്യുതി കമ്പികൾ പൊട്ടി വീണിട്ടുണ്ട്. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും അനുഭവപ്പെട്ടു. മരങ്ങൾ വീണതിനെ തുടർന്ന് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ് അതിതീവ്ര മഴയായി കണക്കാക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ അംഗൻവാടികൾ, മദ്രസകൾ, സ്പെഷ്യൽ ക്ലാസുകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. സാങ്കേതിക സർവകലാശാലയും ഇന്ന് നടത്താനിരുന്ന മുഴുവൻ യു ജി പി ജി പരീക്ഷകളും മാറ്റി. വരുന്ന അഞ്ച് ദിവസവും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കേരളത്തിൽ മൺസൂൺ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചതിന് പിന്നാലെ കേരളത്തിൽ കാലവർഷം ശക്തമാവുകയാണ്. എട്ടു ദിവസം നേരത്തെയാണ് കേരളത്തിൽ കാലവർഷം എത്തിയത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ മൺസൂൺ നേരത്തെ എത്തുന്നത്. അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടത്തിലും സഹായങ്ങൾക്കുമായി ഒന്ന് പൂജ്യം ഏഴ് ഏഴ് അല്ലെങ്കിൽ ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വൈദ്യുതി ലൈനുകളുടെ അപകട സാധ്യത ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ കെ എസ് ഇ ബിയെ വിവരമറിയിക്കാം. News desk Keralakaumudi.